മറ്റൊരു വാർത്തയിലേക്ക്. മലപ്പുറം പള്ളിക്കൽ ബസാർ പഞ്ചായത്തിലെ കൂട്ടാലുങ്ങൽ വാർഡിൽ യു ഡി എഫിൽ നിന്ന് ഒൻപത് സ്ഥാനാർത്ഥികളുണ്ട്. ഒരു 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 മുന്നണിയിൽ നിന്നാണ് ഒമ്പത് സ്ഥാനാർത്ഥി. ഒരു വാർഡിന് താങ്ങാൻ പറ്റുമോ അത്? കോൺഗ്രസിൽ നിന്ന് ഏഴ്, മുസ്ലിം ലീഗിൽ നിന്ന് രണ്ട്, ഏഴും രണ്ട് ഒമ്പത്. ഒമ്പത് പേരും പത്രിക കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൽ ഈ ഒമ്പത് പേരിൽ ആരാണ് ഔദ്യോഗിക സ്ഥാനാർത്ഥി എന്ന് ഇനിയും മുന്നണിക്ക് തീരുമാനിക്കാൻ കഴിഞ്ഞിട്ടില്ല. സമീർ ബിൻ കരീം ഈ വിചിത്രമായ കാഴ്ചയെക്കുറിച്ച് പറയാൻ തിരൂരിൽ നിന്ന് ചേരുന്നു. പറയൂ സമീർ.
എസ് കെ എൻ, മലപ്പുറം ജില്ലയിലെ പള്ളിക്കൽ പഞ്ചായത്തിലാണ് കൂട്ടാലുങ്ങൽ വാർഡിൽ ഒൻപത് സ്ഥാനാർത്ഥികൾ യു ഡി എഫിൽ നിന്ന് പത്രിക നൽകിയിരിക്കുന്നത്. കോൺഗ്രസിന്റെ സീറ്റാണിത്. അതുകൊണ്ട് തന്നെ ഔദ്യോഗികമായി ഇതുവരെ സ്ഥാനാർത്ഥി ആരാണ് എന്നുള്ള കാര്യത്തിൽ ഒരു തീരുമാനമോ പ്രഖ്യാപനമോ വന്നിട്ടില്ല. ഈ ഒരു സാഹചര്യത്തിലാണ് കൂട്ടമായി തന്നെ സ്ഥാനാർത്ഥികൾ മത്സരിക്കാൻ വേണ്ടി നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. അതിൽ ഏഴ് പേർ കോൺഗ്രസുകാരും രണ്ട് പേർ മുസ്ലിം ലീഗിന്റെ ആളുകളുമാണ്. കോൺഗ്രസിന്റെ മുൻ കൗൺസിലറായിരിക്കുന്ന ലത്തീഫ് കൂട്ടാലുങ്ങൽ, ഒപ്പം തന്നെ ഈ ഈ കെ പി സക്കീർ, ഒപ്പം എ കെ അബ്ദുറഹ്മാൻ, അദ്ദേഹം മുൻ ജില്ലാ പഞ്ചായത്ത് അംഗമാണ്. നാസിം സിദാൻ കെ എസ് യു പ്രവർത്തകനാണ്. ഒപ്പം തന്നെ യൂത്ത് കോൺഗ്രസിന്റെ ഭാരവാഹികളായിരിക്കുന്ന അമീദ് പാറശ്ശേരി, കെ കെ ഇസ്മായിൽ, അബ്ദുൽ റഷീദ് തുടങ്ങിയ ആളുകളാണ് കോൺഗ്രസിൽ നിന്ന് പത്രിക നൽകിയിരിക്കുന്നത്. യൂത്ത് ലീഗിൽ നിന്ന് കെ വൈ റഹീമും മുസ്ലിം ലീഗിൽ നിന്ന് ചിങ്ങൻ മുസ്തഫയും എന്നിങ്ങനെ ഒൻപത് പേരാണ് പത്രിക സമർപ്പിച്ചിരിക്കുന്നത്. ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഈ സ്ഥാനാർത്ഥി ആരെ പ്രഖ്യാപിക്കണം എന്നുള്ള കാര്യവുമായി ബന്ധപ്പെട്ട് തർക്കമുണ്ടായ സമയത്ത് ഡി സി സി നേരിട്ട് ഇടപെട്ടുകൊണ്ട് ഈ വാർഡിൽ ഒരു യോഗം വിളിക്കുകയും യോഗത്തിൽ വോട്ടെടുപ്പിലൂടെ സ്ഥാനാർത്ഥിയെ പ്രഖ്യാപിക്കാൻ വേണ്ടി തീരുമാനിക്കാൻ വേണ്ടി നിയോഗിക്കുകയും ചെയ്തു. എന്നാൽ അതുമായി ബന്ധപ്പെട്ട് യോഗം പോലീസൊക്കെ ഇടപെടേണ്ടി വന്നൊരു സാഹചര്യം എത്തുകയും ഒരു ബഹളമായി പിരിയുകയും ചെയ്തു എന്നുള്ളതാണ്. അതിന് പിന്നാലെയാണ് ഇപ്പോൾ എല്ലാവരും തന്നെ നോമിനേഷൻ കൊടുത്ത് കൂട്ടമായി തന്നെ എത്തിയിരിക്കുന്നത്. ഇതിൽ ലത്തീഫ് കൂട്ടാലുങ്ങൽ കഴിഞ്ഞ തവണത്തെ മെമ്പറായാണ്. അദ്ദേഹം സംസ്ഥാനത്ത് തന്നെ ഏറ്റവും അധികം ഭൂരിപക്ഷത്തിൽ വിജയിച്ച ഒരു കൗൺസിലർ, ക്ഷമിക്കണം, ഒരു വാർഡ് മെമ്പർ കൂടിയായിരുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹത്തെ കൂടി പരിഗണിക്കണം എന്നൊരു ആവശ്യം അദ്ദേഹത്തിന് അനുകൂലിക്കുന്നവർ ഉയർത്തുന്നുമുണ്ട്. S K N.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം.